Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ഈസിയായും ടേസ്റ്റിയുമായിട്ടുള്ള ആട്ട പൊറാട്ടയാണ്. നമ്മൾ കല്യാണ തലേന്നൊക്കെ സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു വിഭവമാണ്. നല്ല ടേസ്റ്റാണ് അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കുറച്ച് വലുപ്പമുള്ളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗോതമ്പും മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം പകുതി അളവിലാണ് നമ്മളിത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സാധാ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗോതമ്പ് പൊടിയാണെങ്കിൽ നമ്മൾ കുറച്ച് മൈദപ്പൊടി കൂടുതലെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അളവ് കറക്റ്റ് പറയാം. ആശീർവാദ് പൊടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് ആട്ടക്ക് ഒരു കപ്പ് തന്നെ മൈദ എടുത്താൽ മതി. അതുപോലെയുള്ള പൊടികളാണെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ രണ്ടര കപ്പ് ആട്ടപ്പൊടിയാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് കപ്പ് മൈദയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യണം. നമ്മൾ ഹെൽത്തി ആണെന്ന് കരുതി ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുള്ള അർത്ഥമില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. നമുക്ക് വല്ലപ്പോഴും തയ്യാറാക്കി കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ റൈസ് ബ്രാൻ ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം ഓയിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ മാത്രമേ നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ നമ്മുടെ പൊറാട്ടയ്ക്ക് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് Baking powder ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു പിഞ്ച് മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാക്കി മാറ്റണം. ഏകദേശം ഒന്നര കപ്പ് വെള്ളം വേണ്ടി വന്നു എനിക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോകരുത് എന്ന് കരുതി ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. നല്ലൊരു മയത്തിലിരിക്കണം നമ്മുടെ മാവ്. നന്നായിട്ട് അതുവരെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോളാക്കിയിട്ട് മാറ്റണം. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബോളാക്കി മാറ്റുക. ചപ്പാത്തിയുടെക്കാളും കുറച്ചുകൂടി വലുപ്പത്തിലാണ് നമ്മുടെ പൊറാട്ടയുടെ മാവ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊരു ബോളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കയ്യിലേക്ക് കുറച്ച് ഓയിലാക്കിയ ശേഷം ഇത് ഓരോ ബോളും ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഓയിലെത്തും.
ഞാൻ ഇതിലേക്ക് കുറച്ച് ലാസ്റ്റ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്ക് പൊറോട്ട തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാൻ രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഓരോ ബോളും ഓയിലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മുക്കിയ ശേഷം എടുത്തിട്ട് പരത്തിയെടുക്കാം. കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഇനി ചപ്പാത്തി റോളർ വെച്ചിട്ട് ചെയ്യുകയും ചെയ്യാം. രണ്ട് രീതിയിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. നൈസായിട്ട് ഇതുപോലെ കൈവച്ച് പരത്തിയ ശേഷം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ശരിക്കും മൈദ പൊറാട്ടയിലേക്കാളും ഓയിൽ ആവശ്യമായി വരുന്നത് ഈ ഒരു ആട്ട പൊറാട്ടയിലേക്കാണ്. അപ്പോഴാ മാത്രമേ ഇത് നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് നൈസായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മൈദ പൊറാട്ട വീശുന്ന അത്ര നമുക്ക് ഈ ഒരു ഇത് വീശിയെടുക്കാൻ പറ്റില്ല. ഇത് മുറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വീശിയ ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ റോളർ വെച്ചിട്ട് ചെയ്യുന്നത് കാണിക്കാം. ഇതുപോലെ ഒരു ബോൾ എടുത്തിട്ട് ചപ്പാത്തി റോളർ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നല്ല നൈസായിട്ട് പരത്തുക. ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വീശി കൊടുക്കാം. വീശി കൊടുക്കുന്നത് ഞാൻ മൈദ പൊറാട്ട റെസിപ്പിയിൽ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഇത് വീണ്ടും ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. വീശി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വലത്തെ കൈ മുകളിലും ഇടത്തെ കൈ അടിയിലായിട്ട് വരണം. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് വീശിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാതും ഇതേപോലെ റോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മൾ പര ഉരുട്ടി വെച്ച റോള് ഒന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ടും പരത്താം. ഞാൻ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റോൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്, റോളർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ലെയറൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ പരത്തിയാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാടങ്ങ് തിന്നാവാതെ പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ ഒരു താവ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുക. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടായി വന്ന ശേഷം മാത്രം ഇതിലേക്ക് നമ്മുടെ പൊറാട്ട ചേർത്ത് കൊടുക്കാം. പൊറാട്ട വെക്കുന്ന സമയത്ത് രണ്ട് കൈ കൊണ്ട് പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് വെച്ച് കൊടുക്കണം, മുറിഞ്ഞ് പോകാൻ പാടില്ല. ഇനി ഇതൊരു വശമായ ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണങ്ങി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതുപോലെ നല്ല ബബ്ലിയായി വരും. ലെയേഴ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് പൊങ്ങുന്നത് കാണാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നല്ല സോഫ്റ്റുമാണ് ഈ പൊറോട്ട.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതേപോലെ പരത്തി ചുട്ടെടുക്കാം. ഇനി ഇത് ഇതേപോലെ ഒന്ന് മുട്ടി കൊടുക്കണം. ചൂടോടുകൂടി തന്നെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുക. ഒരുപാടങ്ങ് മുറിഞ്ഞു പോയത് വളരെ ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ ചെയ്യുക. ഇപ്പോൾ ലെയേഴ്സൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ പൊറോട്ട സെർവ് ചെയ്യാം. അങ്ങനെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ആട്ട പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.